നമസ്കാരം. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ടിന്റെ മുൻ commander in chief Yasin Malik. 2006-ൽ പാകിസ്ഥാനിൽ വെച്ച് ലഷ്കർ ഇ തൊയ്ബ സ്ഥാപകനും മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനുമായ ഹാഫിസ് സയീദിനെ സന്ദർശിച്ചതിനു ശേഷം manmohan singh തന്നോട് നന്ദി പറഞ്ഞുവെന്നാണ് yasin malik തുറന്നു പറഞ്ഞത്. ഭീകരവാദത്തിന് ധനസഹായം നൽകിയ കേസിൽ നിലവിൽ ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന yasin malik Delhi ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് വെളിപ്പെടുത്തൽ. NDTVയാണ് യാസിൻ മാലിക്കിന്റെ സത്യവാങ്മൂലത്തിന്റെ വിവരങ്ങൾ വാർത്തയായി പുറത്തുവിട്ടത്. മുൻ പ്രധാനമന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ചും മാലിക് വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ട്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിർദ്ദേശപ്രകാരമാണ് 2006-ൽ പാക് ഭീകരൻ ഹാഫിസ് സയീദിനെ കണ്ടതെന്നും yasin malik പറയുന്നു. 2005-ൽ കശ്മീരിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് പാകിസ്ഥാൻ സന്ദർശിക്കുന്നതിന് മുമ്പ് അന്നത്തെ intelligence bureau director VK Joshi തന്നെ ഡൽഹിയിൽ വെച്ച് കണ്ടിരുന്നു. പാകിസ്ഥാൻ രാഷ്ട്രീയ നേതൃത്വവുമായി മാത്രമല്ല hafees sayeed ഉൾപ്പെടെ ഭീകരവാദികളുമായും ഇടപഴകാനും മൻമോഹൻ സിംഗിന്റെ സമാധാന ശ്രമങ്ങളെ പിന്തുണയ്ക്കണമെന്നും ജോഷി അഭ്യർത്ഥിച്ചു. ഭീകരവാദി നേതാക്കളെ കൂടി ഉൾപ്പെടുത്തിയില്ലെങ്കിൽ പാകിസ്ഥാനുമായുള്ള ചർച്ച അർത്ഥവത്താവില്ലെന്ന് ജോഷി പറഞ്ഞുവെന്നും മാലിക് പറഞ്ഞു. ഈ അഭ്യർത്ഥന മാനിച്ച് പാകിസ്ഥാനിൽ നടക്കുന്ന ഒരു ചടങ്ങിൽ വെച്ച് സയീദിനെയും യുണൈറ്റഡ് ജിഹാദ് കൗൺസിലിലെ മറ്റ് നേതാക്കളെയും കാണാൻ താൻ സമ്മതിച്ചതായും yasin malik പറഞ്ഞു. ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ IBയുമായി കൂടിക്കാഴ്ച നടത്തി. എന്നാൽ കാര്യങ്ങൾ പ്രധാനമന്ത്രിയോട് നേരിട്ട് വിശദീകരിക്കാൻ തന്നോട് intelligence bureau director VK Joshi ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ തലസ്ഥാനത്ത് വെച്ച് കണ്ടത് അന്നത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് MK നാരായണന്റെ സാന്നിധ്യത്തിലാണെന്നാണ് സത്യവാങ്മൂലത്തിൽ മാലിക് അവകാശപ്പെടുന്നത്. പാകിസ്ഥാനിലെ ഏറ്റവും സങ്കീർണമായ ഘടകങ്ങളുമായി പോലും ചർച്ച നടത്താൻ കാണിച്ച പരിശ്രമത്തിനും ക്ഷമയ്ക്കും സിംഗ് വ്യക്തിപരമായി നന്ദി പറഞ്ഞു. കാശ്മീരിലെ അഹിംസാ പ്രസ്ഥാനത്തിന്റെ പിതാവായിട്ടാണ് തന്നെ കണക്കാക്കുന്നതെന്നും സിംഗ് പറഞ്ഞതായി yasin malik അവകാശപ്പെട്ടു. 1994-ൽ ജയിൽ മോചിതനായതിനു പിന്നാലെ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയെ കണ്ടതായും yasin malik അവകാശപ്പെട്ടു. 1995-ൽ പ്രതിപക്ഷ നേതാവായിരിക്കെയാണ് അടൽ ബിഹാരി വാജ്പേയിയെ ആദ്യമായി കണ്ടത്. സോണിയാഗാന്ധി, P Chidambaram, AK Gujral, Rajesh Pilot എന്നിവരുൾപ്പെടെ നിരവധി ഉന്നത രാഷ്ട്രീയ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചകളെക്കുറിച്ചും അദ്ദേഹം സത്യവാങ്മൂലത്തിൽ പരാമർശിക്കുന്നുണ്ട്. 1990-ൽ എൻ്റെ അറസ്റ്റിന് ശേഷം VP Singh, Chandrasekhar, PV Narasimha Rao, HD Deve Gowda, Inder Kumar Gujral, Atal Bihari Vajpayee, Manmohan Singh എന്നിവരുടെ നേതൃത്വത്തിലുള്ള 6 സർക്കാരുകളിൽ ഞാൻ സജീവമായി ഇടപെട്ടു. കശ്മീരി വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് രാജ്യത്തിനകത്ത് വേദിയൊരുക്കി നൽകി. അധികാരത്തിലിരിക്കുന്ന ഈ സർക്കാരുകൾ എന്നെ വീണ്ടും വീണ്ടും സജീവമായി സ്വാധീനിക്കുകയും അന്താരാഷ്ട്ര വേദികളിൽ സംസാരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. യാസിൻ മാലിക്കിന് വധശിക്ഷ നൽകണമെന്നാണ് NIA ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന് മറുപടി നൽകാൻ മാലിക്കിന് 4 ആഴ്ചത്തെ സമയം അനുവദിച്ച കോടതി കേസ് നവംബർ 10-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. മാലിക് രാജ്യത്തിന്റെ പരമാധികാരത്തിന് ഭീഷണിയായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നുവെന്നും ജമ്മു കാശ്മീരിലെ തീവ്രവാദവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നുവെന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. ഇതിന്റെ ഭാഗമായി സമർപ്പിച്ചതാണ് ഉന്നത സർക്കാർ പ്രതിനിധികളുമായിട്ടുള്ള രഹസ്യ കൂടിക്കാഴ്ചകളും മറ്റും വെളിപ്പെടുത്തിയുള്ള സത്യവാങ്മൂലം. 1994-ൽ സായുധ പോരാട്ടം ഉപേക്ഷിക്കാനുള്ള തന്റെ തീരുമാനത്തെ തുടർന്ന് വന്ന കേന്ദ്ര സർക്കാരുകൾ താനുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ മാനിച്ചുവെന്ന് മാലിക് പറഞ്ഞു.
തീവ്രവാദവുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ടായിരുന്ന 32 കേസുകളിൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു. വെടിനിർത്തൽ കരാറിലെ ധാരണ പ്രകാരം PV നരസിംഹറാവുവിന്റെ ഭരണകാലത്ത് എനിക്കെതിരായ ഈ കേസുകളൊന്നും പിന്നീട് മുന്നോട്ട് കൊണ്ടുപോയില്ല. 2019 വരെയുള്ള ആദ്യഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ഓരോ സർക്കാരും ആ വാക്ക് പാലിച്ചുവെന്നും yasin malik സത്യവാങ്മൂലത്തിൽ പറയുന്നു. 1990-ൽ അറസ്റ്റിലായ ശേഷം തന്നെ മെഹ്റൌളിലേക്ക് ഒരു ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റിയെന്നും അവിടെ വെച്ച് അന്നത്തെ അതിർത്തി സുരക്ഷാ സേന മേധാവി Ashok Patel, IB special director, police മേധാവി ജയൻ സക്സേന എന്നിവർ തന്നെ കണ്ടുവെന്നും മാലിക് അവകാശപ്പെട്ടു. അന്നത്തെ പ്രധാനമന്ത്രി ചന്ദ്രശേഖറിനൊപ്പം അത്താഴം കഴിക്കാൻ അവർ എന്നെക്കൊണ്ട് സമ്മതിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചു. ഞാൻ ശക്തമായി വിസമ്മതിക്കുകയും ഇതേ തുടർന്ന് എന്നെ ആഗ്രയിലെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തതായും മാലിക് പറഞ്ഞു. ആഗ്ര ജയിലിൽ വെച്ച് ആരോഗ്യം മോശമായതിനെ തുടർന്ന് മെഹ്റൌളിലെ ഒരു ബംഗ്ലാവിലേക്ക് മാറ്റി. ഈ സമയം അന്നത്തെ ആഭ്യന്തരമന്ത്രി രാജേഷ് പൈലറ്റ്, 2 ഗവർണർമാർ, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരെ സർക്കാർ ചർച്ചകൾക്കായി അയച്ചുവെന്നും മാലിക് അവകാശപ്പെട്ടു. 2000-2001 വർഷത്തിൽ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി റംസാൻ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അന്നത്തെ special IB director Ajit Doval എന്നെ ന്യൂഡൽഹിയിൽ വെച്ച് കാണുകയും IB director Shyamal Datta, അന്നത്തെ പ്രധാനമന്ത്രിയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ബ്രജേഷ് മിശ്ര എന്നിവരുമായി വെവ്വേറെ കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കുകയും ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. ഹാഫിസ് സയീദുമായും പാകിസ്ഥാനിലെ മറ്റ് തീവ്രവാദി നേതാക്കളുമായും താൻ നടത്തിയ ഈ കൂടിക്കാഴ്ച എനിക്കെതിരെ മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കപ്പെട്ടു എന്നാണ് yasin malik സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്.